P C ജോർജിനെതിരെയുള്ള കേസിൽ പരാതിക്കാരൻ ഞാനാണ്. ഞങ്ങൾ പി സി ജോർജിനെതിരെ കഴിഞ്ഞ ആറാം തീയതി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലാണ് വർഗീയ പരാമർശത്തിന് പേരിൽ കേസ് കൊടുത്തത്. ആ കേസ് ഇപ്പോൾ ഇന്ന് ഏഹ്, മുപ്പതാം തീയതി ആയിട്ടും ആ കേസിലൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. പ്രോസിക്യൂട്ടറുടെ ഭാഗത്തുനിന്ന് കൃത്യമായ തെളിവുകൾ ഹാജരാക്കാത്തത് കൊണ്ടാണ് ഇന്നും കോടതി കേസ് മാറ്റി വെച്ചിരിക്കുന്നത്. ആദ്യ ദിവസം പതിമൂന്നാം തീയതി കോടതി കേസ് പരിഗണിച്ച അന്ന് തന്നെ കൃത്യമായി കോടതി പ്രോസിക്യൂട്ടർക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു, പി സി ജോർജിന്റെ പ്രസംഗത്തിലെ വരികൾ കൃത്യമായി രേഖാമൂലം എഴുതി നൽകണമെന്ന്. പക്ഷേ ഇന്നും കോടതിയിൽ പി- പ്രോസിക്യൂട്ടർ അത് ഹാജരാക്കാത്തത് കൊണ്ടാണ് ഇന്നും ആ കേസ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് കൃത്യമായ രീതിയിൽ സർക്കാർ സംവിധാനങ്ങളും പോലീസും പി സി ജോർജിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒത്തുകളി നടത്തുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിൽ ഇത്ര നാളായിട്ടും ഇത്രയും വലിയ വർഗീയ പരാമർശങ്ങൾ നടത്തി ഇത്രയേറെ തെളിവുകൾ ഉണ്ടായിട്ടും പി സി ജോർജിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് കേസെടുത്തിട്ട് പോലും ഇത്രയും നാളും പ്രോസിക്യൂട്ടർ കൃത്യമായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാത്തതും ഇതിന്റെ പേരിൽ ഒരു നടപടികൾ എടുക്കാത്തതെന്നാണ് യൂത്ത് ലീഗിനെ ആരോപിക്കാനുള്ളത്. ഇതിൽ പോലീസും പ്രോസിക്യൂട്ടറും സംസ്ഥാന സർക്കാരും കൃത്യമായി ബി ജെ പിയുടെ ആജ്ഞയ്ക്കനുസരിച്ച് പോലീസിന് പി സി ജോർജിന് വേണ്ടി കള്ളക്കളി നടത്തുകയാണ്. ഈ ജാമ്യാപേക്ഷ പെൻഡിങ് നിൽക്കുന്ന ഈ അവസ്ഥയിൽ പോലും കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന്, വഖഫ് ബോർഡുമായി വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട മാ- മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പോലും P C GEORGE വളരെ മോശമായ രീതിയിലുള്ള മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ആ ചോദ്യത്തിൽ പോലും P C GEORGE ഈ സമുദായത്തെയും ഏഹ്, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെയും അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പി സി ജോർജിന് ജാമ്യം കൊടുക്കരുതെന്നും ഈ കേസിൽ പി സി ജോർജിനെതിരെ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് യൂത്ത് ലീഗിന് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം ആ, ഇതിനെതിരെ ശക്തമായ സമരങ്ങളുമായി യൂത്ത് ലീഗ് സമരരംഗത്തുണ്ടാകുമെന്ന് അറിയിക്കുന്നു.